ഇരുന്നൂറ് ലിറ്റർ വളം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു രൂപ വരെ മുടക്കില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. വളരെയധികം റിസൾട്ടാണ്. അപ്പോൾ ചതുരപ്പയറായിക്കോട്ടെ, ബീൻസ് ആയിക്കോട്ടെ, പയറായിക്കോട്ടെ, തുരുതുരാ വള്ളിയിൽ നമുക്ക് തിങ്ങി നിറഞ്ഞ് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ചെടിയുടെ മുരടിപ്പ് മാറി വളരെ പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വളർച്ചയിലേക്ക് വരും കേട്ടോ. തിങ്ങി നിറഞ്ഞിങ്ങനെ അടുക്കടുക്കായിട്ട് വള്ളി പടർന്നു പോയത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ പയറിലും നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ പൂക്കൊഴിച്ചിൽ മാറി തുരുതുരാ തണ്ട് നിറയെ ഇതേപോലെ പയറും ബീൻസും ഒക്കെ അടുക്കടുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ് വളം ചെയ്യുന്നത്. ഇതേപോലെ രണ്ട് മൂന്ന് ഇല പ്രായമാവുമ്പോൾ തന്നെ, ആ വിത്ത് നട്ട് മുളച്ച് രണ്ട് മൂന്ന് ഇല പ്രായമാകുമ്പം നമുക്ക് ഒരു അമ്പത് ഗ്രാം പശുവിന് കൊടുക്കുന്ന കടലപ്പിണ്ണാക്കാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിലേക്ക് മറ്റ് സംഭവങ്ങൾ കൂടി ചേർത്താലാണ് ഈ ഒരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. മിക്സിയുടെ പഴയ ചാറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്കിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയായിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കണം. നമുക്കൊരു ഇരുപത് രൂപയൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് ഉണക്ക ചെമ്മീൻ കിട്ടും അല്ലേ, ഉണങ്ങിയ ചെമ്മീൻ കിട്ടും. ഇരുപത് രൂപയൊക്കെയാണ് ചെറിയ പാക്കറ്റിൻ്റെ വില. ഇത് കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അടിച്ച് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ല എത്രത്തോളം പൊടിയാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം പൊടിച്ചെടുത്താലാണ് ഇതിന് റിസൾട്ട് കൂടുക. അപ്പോൾ മൈക്രോ എലമെൻറ്റുകൾ കൃത്യമായിട്ട് ചെടികൾക്ക് കിട്ടിയാലാണ് അതിൻ്റെ കൃത്യമായ വളർച്ച കിട്ടുള്ളൂ, നല്ല ഫാസ്റ്റായിട്ട് വളരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് കിച്ചൺ വേസ്റ്റ് സ്ലറി, അതേപോലെ തന്നെ വെജിറ്റബിൾ വേസ്റ്റ് സ്ലറികൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഈ ഒരു പൗഡറാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടുണ്ടോ അതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ രണ്ട് മൂന്ന് ഇല പ്രായമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇതേപോലെ കുറച്ച് മാത്രം വിതറി കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നനച്ചു കൂടി കൊടുക്കുക. അപ്പോൾ മെല്ലെ മെല്ലെ ഈ ഒരു ചെടിക്ക് ആവശ്യമായ വളങ്ങൾ മെല്ലെ മെല്ലെ ഈ ചെടിയുടെ വേരിലേക്ക് എത്തിക്കോളും. ഇനി നല്ല വളർച്ചയായി വരുന്ന സമയത്ത്, വള്ളിയൊക്കെ പടരാനുള്ളൊരു സമയത്ത് കണ്ടോ, നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന ഉള്ളിത്തോട്, പഴയ തക്കാളി, അതേപോലെ തന്നെ എല്ലാ ചെത്തിയ വെജിറ്റബിൾ ചെത്തിയ തൊണ്ടുകൾ, തോടുകളൊക്കെ നമുക്ക് ഇതേപോലെ വലിയൊരു ടാങ്കിൽ, ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കിൽ ഇട്ട് വയ്ക്കുക. അതിൽ വെള്ളം ഫില്ല് ചെയ്യുക. അതിനുശേഷം ഒരു അഞ്ചെട്ട് ദിവസം നന്നായിട്ട് പുളിച്ചതിന് ശേഷം ഈ ഒരു പൗഡർ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നു. ഇത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം പൊടിച്ച് കഴിയുമ്പം നമുക്ക് ഒരു ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ബക്കറ്റ് കൂടി വെള്ളം ചേർത്ത് എത്രയാണോ എടുക്കുന്നത് അത്ര കൂടി ചേർത്ത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വള്ളിയുടെ ചുവട്ടിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് കൊടുത്തു, സ്ലറി ഒഴിച്ചു കൊടുത്തു, അടുത്ത പ്രാവശ്യം ഈ പൗഡർ ഉണ്ടാക്കിയിട്ട് വെതറി കൊടുക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് മാത്രം നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി. മറ്റൊരുപാട് വളങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. ആ വളങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല റിസൾട്ടായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വള്ളി അടിച്ച് കയറി വരും എന്നുള്ളതാണ്. നന്നായിട്ട് ശിഖരങ്ങൾ വരും. ഓരോ നോഡിൽ നിന്നും കൂടുതൽ ബ്രാഞ്ചുകൾ ഉണ്ടാവുകയും പന്തൽ നിറയെ നമുക്ക് കട്ട കുത്തി വളരുകയും ചെയ്യും.
ഇപ്പോൾ നമ്മൾ രണ്ട് മൂട് നട്ടപ്പോഴത്തേക്കും നമുക്ക് മുകളിലേക്ക് കണ്ടോ അധികമൊന്നും ബ്രാഞ്ച് പോയിട്ടില്ല, പക്ഷേ നിറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടോ നല്ല റിസൾട്ട് തന്നെ. ഇതേപോലെ തന്നെ പച്ചമുളകും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളകിന് ചെയ്ത് കൊടുത്താലും കാന്താരി ചെടിക്ക് ചെയ്ത് കൊടുത്താലും തുരുതുരാ നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നത്, ഇതിൻ്റെ ഇല ചുരണ്ടു പോകുന്ന മുരടിപ്പ് വെള്ളീച്ചൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പച്ചമുളക് ചെടിക്കും അതേപോലെ തന്നെ കാന്താരി ചെടിക്കും വളരെയധികം റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക് തരാനായിട്ട് മറക്കില്ല എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നല്ല നല്ല കണ്ടന്റും നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്ന് വീഡിയോ ചോദിക്കുന്നു. Bye bye.